ഇവരെ ഒരു സംസാരം കേട്ടാ തോന്നും ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണെന്ന്.
അത് കഴിഞ്ഞ് നിങ്ങളിലേക്ക്.
ചെറുതാക്കരുത് ദയവ് ചെയ്ത്.
നിങ്ങൾ അതിര് കടക്കുന്നു.
നിങ്ങൾ ഇതേ മണ്ഡലത്തിൽ മലയാളം അറിയാത്ത സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് രാജാവും രാജകുമാരനുമാണെന്ന് പറഞ്ഞ് മത്സരിപ്പിച്ചവരാ നിങ്ങൾ.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അന്ന് നിങ്ങൾക്ക് വേറൊരു ന്യായം, ഇന്ന് നിങ്ങൾക്ക് വേറൊരു ന്യായം. നിങ്ങൾ വെറും ലീഗാവരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇങ്ങനെ ന്യായീകരിക്കാൻ മാത്രം ഗതികെട്ടവരുടെ ഒരു കൂട്ടായിട്ട് നിങ്ങൾ മാറരുത്.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
പിന്നെ സ്വരാജ് നിങ്ങൾ ഈ പറഞ്ഞ സമയത്ത് തൃപ്പൂണിത്തറയുടെ എം എൽ എയാ, നിങ്ങളുടെ മന്ത്രി ബാബുവിനെ
ഇപ്പൊ അതൊന്നുമല്ല പ്രശ്നം.
തോൽപ്പിച്ച് അവിടെ എം എൽ എ ആയി അവിടെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു മിടുക്കനായ എം എൽ എ ആയി നിൽക്കുക. കേരളത്തിലെ യുവജന പ്രസ്ഥാനത്തെ ആകെ ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാക്കി അണിനിരത്തുന്ന ആളാ. ഇപ്പൊ ഞാന് ഡിവൈഎഫ്ഐയുടെ ഭാഗമാ. അർ- അഷ്റഫ് അലി ഇതേപോലെ ഒരു കീ പോസ്റ്റിൽ ഇരിക്കുന്ന ആളാണെങ്കിൽ അദ്ദേഹത്തിന് സ്വന്തം വാർഡിലോ അല്ലെങ്കിൽ മണ്ഡലത്തിലോ എല്ലാ സമയത്തും ഇരുന്ന് രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റുമോ? ഇല്ല. ഞങ്ങളുടെ ഒരു സംഘടനാ രീതി എന്താ? നിങ്ങൾ ഈ അപകടമുണ്ടായ സമയത്തെല്ലാം എടുത്ത് പരിശോധിച്ചോ? എൻ്റെ മുമ്പിൽ ഇരിക്കുന്നതും പുറത്തുള്ളതുമായ സകല ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും അവരുടെ ജീവൻ പണയം വെച്ച് ഈ കവളപ്പാറയിലും ഈ നിലമ്പൂരിലും ഈ രക്ഷാപ്രവർത്തനത്തിന്റെ നേതൃത്വമായി നിന്നിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ രാഷ്ട്രീയമായ നേതൃത്വത്തിന്റെയും അതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സംഘടനാ സംവിധാനത്തിന്റെയും മിടുക്ക. അതിന്റെ ഭാഗ സഖാവ് എം സ്വരാജ്. അതാ സഖാവ് സ്വരാജ്. അല്ലാതെ സഖാവ് സ്വരാജ് വന്നിട്ട് ഇങ്ങനെ ഓരോ രക്ഷാപ്രവർത്തനത്തിനും ഇങ്ങനെ വന്ന് ഫോട്ടോഷൂട്ട് നടത്തി ഇങ്ങനെ ചെയ്ത് പാട്ടുപാടി പോകുന്ന ആളല്ല. അങ്ങനെ ചെയ്യുന്നതും ഞങ്ങളുടെ രീതിയുമല്ല.
അപ്പൊ അപ്പൊ സ്വരാജ് ഉണ്ടായിട്ടില്ല.
അല്ല, ഞാനും പറഞ്ഞോട്ടെ, സ്വരാജ് അതേ സമയത്ത് വന്നു, നോക്കേണ്ട സമയത്ത് നോക്കി എന്താണ് അവിടുത്തെ പ്രശ്നങ്ങൾ എന്ന് മനസ്സിലാക്കി ഇടപെടേണ്ടത് ഇടപെടിപ്പിക്കുകയും പാർട്ടി സംവിധാനങ്ങളെയും യുവജന സംവിധാനങ്ങളെയും ഒക്കെ കൃത്യമായി കൂട്ടിയോജിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.